മലയാളികൾക്ക് ഏറെ സുപരിചിതയായ താരപുത്രിയാണ് ദിയ കൃഷ്ണ. തന്റെ ജീവിതത്തിലെ ഓരോ വിശേഷങ്ങളും ദിയ സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർക്കായി പങ്കുവയ്ക്കാറുണ്ട്. ഇപ്പോൾ അഞ്ചു മാസം ഗർഭിണിയാണ് ദിയ. കുറച്ചു ദിവസം മുമ്പായിരുന്നു ദിയയുടെ അഞ്ചാം മാസത്തെ പൂജാ ചടങ്ങുകൾ നടന്നത്. രണ്ടു ദിവസങ്ങളിലായായിരുന്നു പൂജയുടെ ചടങ്ങുകൾ നടത്തിയിരുന്നത്. ആദ്യ ദിവസം മടിസാർ സാരിയായിരുന്നു ദിയ ധരിച്ചിരുന്നത്. എന്നാൽ രണ്ടാം ദിവസം കറുപ്പിൽ ചുവന്ന ബോർഡറുള്ള സാരിയായിരുന്നു ദിയ ധരിച്ചിരുന്നത്. ഗർഭിണികൾ കറുപ്പ് ധരിക്കുമോ എന്ന സംശയം നിരവധി ആരാധകരാണ് പങ്കുവച്ചിരുന്നത്. എന്നാൽ ഇപ്പോഴിതാ ദിയ തന്നെ തന്റെ വീഡിയോയിലൂടെ ഇതിനുള്ള മറുപടി പങ്കുവച്ചിരിക്കുകയാണ്. ഇങ്ങനെയൊരു ചടങ്ങിൽ കറുപ്പ് നിറമുള്ള സാരി എന്തിനാണ് ധരിച്ചതെന്ന് സംശയിക്കേണ്ട. കുഞ്ഞിനും അമ്മയ്ക്കും കണ്ണ് പെടാതിരിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെയൊരു ചടങ്ങ് നടത്തുന്നത്. ദൃഷ്ടി പെടാതിരിക്കാൻ കറുപ്പ് നിറമുള്ള സാരിയാണ് ഉടുക്കേണ്ടത്. അശ്വിന്റെ അമ്മ തന്നെയാണ് ഈ നിറത്തിലുള്ള സാരി തിരഞ്ഞെടുത്തത്. കറുത്ത സാരിയുടുത്ത് ചടങ്ങിൽ വരുന്നവർ അണിയിക്കുന്ന കറുത്ത വളകൾ ധരിക്കണം. ഇങ്ങനെയായിരുന്നു ചടങ്ങ് നടന്നത്. ഇത് വളക്കാപ്പ് ചടങ്ങല്ലെന്നും അത് ഏഴാം മാസത്തിലാണ് നടക്കുന്നത് എന്നും ദിയ കൂട്ടിച്ചേർത്തു. ദിയയുടെയും അശ്വിന്റെയും മുഴുവൻ കുടുംബാംഗങ്ങളും ചടങ്ങിൽ പങ്കെടുത്തിരുന്നു. നിരവധി ആരാധകരാണ് ദിയയ്ക്കും കുഞ്ഞിനും ആശംസകളുമായി എത്തിയിട്ടുള്ളത്.